ഇതാണ് നമ്മുടെ കോഴിക്കോട് റിട്ടയറിംഗ് റൂമിന്റെ സ്ഥിതി. ഇത് നമ്മൾ സ്റ്റെപ്സ് കയറി വരിക, ഫസ്റ്റ് ഫ്ലോറിലാണ്, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് റൂംസ് അവൈലബിൾ. ഇവിടെയാണ് റിട്ടയറിംഗ് റൂംസ്. ഏതാണ്ട് 1 2 3 4 5 6 ബെഡ്, 6 റൂംസേ ഉള്ളൂ. ഇതെല്ലാം നോൺ AC ആണ്. ഇത് കോറിഡോറാണ്. ഇത് കഴിഞ്ഞ് അകത്തോട്ട് വരുമ്പോൾ ഇവിടെ 1 2 3 4 3 ഉള്ളു. 3 4 നോൺ AC rooms ഉണ്ട്. ഇതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ 4 നോൺ AC rooms, 2 AC rooms, 2 AC റൂമാണ്. F1 വരെ ഉള്ളു നോൺ AC. അത് കഴിഞ്ഞാൽ
ഇത് AC.
FA1 3 bedroom, 3 bed ഉണ്ടെന്നേ ഉള്ളൂ. ഭയങ്കര റൂമുകളാണ് ഇവിടെ. 1 2 AC റൂംസുകളാണ് ഇവിടെ. A1 and FA1. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡുകൾ കാണിച്ചു തരാം. നോൺ AC ബെഡുകളാണ്. അത് വന്നിട്ട് ഭയങ്കര റൂമുകളാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാളും ഒരു റൂംസ്, 3 ബെഡുള്ള റൂമുമാണ്. നല്ല റൂമുകളാണ് ഇവിടെ. ഇവിടെ കസേര, ടേബിള്, ഇവിടെ ടേബിള്, ഇവിടെ ഒരു ടേബിള്, അലമാരകൾ, ഇവിടെ അതുപോലെ തുണിയിടാൻ സൗകര്യങ്ങൾ. പിന്നെ എസ്പെഷ്യലി ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ബാത്റൂമുകളാണ്. ഒരു വാഷ് ബേസിന് മാത്രം ഇത്രയും വലിയ റൂം, ഒരു ബെഡ്റൂമിന്റെ സൈസാണ് ബാത്റൂം, വാഷ് ബേസിൻ മാത്രം. വാഷ് ബേസിൻ കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് ഒരു ബെഡ്റൂമിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് കം ബാത്റൂം. ഭയങ്കര ബെഡ്റൂം സൈസാണ് ബാത്റൂമുകൾ. ഈ വാഷ് ബേസിൻ തന്നെ പ്രത്യേക മുറിയാണ് ഇവിടുത്തെ. വളരെ സൗകര്യമുള്ളതാണ്. ഇതിന് വന്നിട്ട് 24 അവേഴ്സിന് 800 റുപ്പീസേ ഉള്ളൂ. ഇവിടെ 24 അവേഴ്സിന് 800 റൂംസ്, 800 റുപ്പീസേ ഉള്ളൂ പെർ 24 അവേഴ്സ്. എന്നിട്ട് AC വന്നിട്ട് 1200 and 1500.
സോ വളരെ സൗകര്യമാണ്. പക്ഷെ കിട്ടാൻ പാടാണ്. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല. ഇവിടെ വന്ന് നമ്മൾ കൗണ്ടറിൽ പോയി എൻക്വയറി കൗണ്ടർ നേരത്തെ കാണിച്ച പോലെ അവിടെ പോയി എൻക്വയറി കൗണ്ടറിൽ പോയി റൂം സെലക്ട് ചെയ്ത് അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി പൈസ അടയ്ക്കണം. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ആയയുണ്ട്, അവർ റൂം നമുക്ക് അലോട്ട് ചെയ്യും. ഇതാണ് ഇവിടുത്തെ നല്ല സൗകര്യമൊക്കെയാണ് പൊതുവേ. Okay, thank you.